വേടന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. Perumbavoor judicial first class magistrate കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. രാജ്യം വിട്ടുപോകില്ല, പാസ്പോർട്ട് ഉൾപ്പെടെ കൈമാറാം എന്നുള്ള വേടന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പുലിപ്പല്ല് കണ്ടെത്തിയ കേസിൽ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വനം വകുപ്പെടുത്ത കേസിൽ ഇപ്പോൾ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ള നിർണായകമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. നമുക്ക് എസ് എസ് ശരണിലേക്കും സജോ ദേവസ്യയിലേക്കും പോകേണ്ടതുണ്ട്. ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് പുലിപ്പല്ല് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുക എന്നാണ് വേടൻ ചോദിച്ചത്. സമ്മാനമായി ലഭിച്ചപ്പോൾ വാങ്ങിയതാണ്, അതുകൊണ്ട് തന്നെ മൃഗവേട്ട നിലനിൽക്കില്ല എന്ന് വേടന്റെ അഭിഭാഷകൻ വാദിച്ചിട്ടുണ്ട്. പക്ഷേ അറിവില്ല എന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്ന കോടതി മറുപടി നൽകുന്നു. പക്ഷേ വേടൻ മുൻപ് സമാന കൃത്യ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് വാദമുഖമായി ഉയർന്നതും. അതുകൊണ്ട് തന്നെ Perumbavoor judicial first class magistrate കോടതി ഇപ്പോൾ റാപ്പർ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. വനം വകുപ്പെടുത്ത കേസിൽ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം പുറത്തിറങ്ങും എന്നതാണ്. തെളിവ് നശിപ്പിക്കാനും രാജ്യം വിടാനും ഒക്കെ സാധ്യതയുണ്ട് എന്ന വനം വകുപ്പിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് നിർണായകമായ തീരുമാനം വന്നിരിക്കുന്നത്. സജോ ദേവസ്യ ചേരുന്ന വിശദാംശങ്ങളുമായി. സജോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്, തെളിവ് നശിപ്പിച്ചേക്കാം എന്നതുൾപ്പെടെയുള്ള വാദങ്ങളുണ്ടായിരുന്നു വനം വകുപ്പിന്റേതായി. പക്ഷെ അതൊക്കെ തള്ളിക്കൊണ്ട് തന്നെയാണ് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
വിനീത, ഒരർത്ഥത്തിൽ വനം വകുപ്പിന്റെ വാദങ്ങളെ കോടതി മുഖവിലക്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ ആ നിലയ്ക്ക് വനം വകുപ്പിന് തിരിച്ചടി കൂടി നേരിട്ടിരിക്കുന്നു എന്ന് കൂടി നിയമപരമായി വിലയിരുത്താൻ കഴിയാവുന്നതാണ്. കോടതി ഈ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, അതായത് മുൻപ് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കം ചോദിക്കുന്നു. ആ കാര്യത്തിൽ ഇല്ല എന്ന മറുപടി വേടന്റെ അഭിഭാഷകൻ പറയുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമായി നിയമപരമായി അറിവില്ല എന്നത് നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു എങ്കിൽ കൂടിയും ഈ കാര്യത്തിൽ രണ്ട് ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചതാണ്. വിശദമായ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കിയതാണ്. ചോദ്യം ചെയ്യലിൽ സഹകരിക്കുന്നതിനെ സംബന്ധിച്ച ആക്ഷേപം വനം വകുപ്പിന് ഉണ്ടായിരുന്നില്ല. അന്വേഷണവുമായി എല്ലാ നിലയ്ക്കും സഹകരിക്കാമെന്ന് വേടൻ പറഞ്ഞ് പറയുന്നു പറയുകയും ചെയ്തു. ഈ കാര്യത്തിൽ ഇനി ഇപ്പോൾ ജാമ്യം നൽകിയാൽ പോലും അത് അന്വേഷണത്തെ ബാധിക്കുന്ന ബാധിക്കില്ല എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ആ വിധിപ്പകർപ്പിന്റെ വിശദമായ ഭാഗങ്ങൾ പുറത്തു വരികയും ചെയ്യേണ്ടതുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ കോടതി പരിഗണിച്ചു എന്നതുകൂടി നമുക്ക് ആ വിധി പകർപ്പ് ലഭ്യമായാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പക്ഷെ അപ്പോൾ പോലും വേടന് ഒരാശ്വാസം കോടതിയുടെ ഭാഗത്ത് നിന്ന് ലഭ്യമാകുന്നു. റിമാൻഡിലേക്ക്, ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോകേണ്ടതില്ല, പകരം പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും എന്നൊരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ആദ്യഘട്ടം മുതൽ വേടൻ വനം വകുപ്പ് അതായത് ആദ്യം ഈ ഫ്ളാറ്റിൽ ലഹരി പരിശോധനയ്ക്ക് വേണ്ടിയാണ് കഞ്ചാവ് പിടിച്ചെടുത്ത ഘട്ടത്തിലാണ് പോലീസ് ഈ മാലയിൽ കോർത്തിരിക്കുന്ന പുലിപ്പല്ല് കാണുകയും ആ വിവരം വനം വകുപ്പിന് കൈമാറുകയും അപ്പോൾ തന്നെ ആർ എഫ് ഒയുടെ നേതൃത്വത്തിലുള്ള വനം വകുപ്പ് സംഘം അവിടെ എത്തുകയും ഈ മാല ഉൾപ്പെട്ട ഈ ലോക്കറ്റ് പിടിച്ചെടുക്കുകയും പിന്നീട് ആ സ്റ്റേഷൻ ജാമ്യം കഞ്ചാവ് കേസിൽ കിട്ടിയതിന് പിന്നാലെ കസ്റ്റഡിയിലെടുക്കുകയും അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കുകയും ആ ഘട്ടത്തിൽ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. പിന്നീട് ഫ്ളാറ്റിൽ, അതിനുശേഷം തൃശ്ശൂരിലെ വീട്ടിൽ, തൃശ്ശൂരിൽ ഈ ലോക്കറ്റ് പണിത അല്ലെങ്കിൽ ഈ പുലിപ്പല്ല് കൊണ്ടുപോയി മാലയിൽ കൊരുക്കാൻ വേണ്ടി കെട്ടിയ സ്ഥലത്ത്, അങ്ങനെ അവിടെയെല്ലാം പോയി തെളിവെടുപ്പ് പൂർത്തീകരിച്ചു തിരിച്ചെത്തിച്ചു. ജാമ്യം നൽകരുത് എന്ന കർശനമായ നിലപാട് സ്വീകരിക്കുകയും അത് കോടതിയിൽ ആവർത്തിച്ച് ഉന്നയിക്കുകയും ചെയ്തു. രാജ്യം വിടാൻ സാധ്യതയുണ്ട്, തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട് തുടങ്ങിയ വാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ ആ വാദം കോടതി പൂർണ്ണമായും അംഗീകരിച്ചില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജാമ്യം ലഭിക്കുന്നു, അതായത് അന്വേഷണത്തെ ജാമ്യം നൽകുന്നത് ഏതെങ്കിലും നിലയ്ക്ക് തടസ്സപ്പെടില്ല തടസ്സപ്പെടുത്തില്ല എന്ന നിലപാട് എന്ന വിലയിരുത്തൽ കോടതി സ്വീകരിച്ചിരിക്കുന്നു എന്നത്.